വിത്തിട്ട കർഷകന് വിളവെടുപ്പ് കാണാൻ സാധിച്ചെന്ന് വരില്ല. അശോക് ലൈലാൻഡിന് പിന്നെയും അവകാശികൾ മാറി മാറി വന്നു. ഒപ്പം കമ്പനി വളരുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തമിഴ്നാട്ടിൽ രണ്ടാമത്തെ പ്ലാന്റ് തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ Hinduja Group അശോക് ലൈലാൻഡിൽ നിക്ഷേപിക്കുന്നു. രണ്ടായിരത്തി ഏഴോടെ അശോക് ലൈലാൻഡിന്റെ മെജോറിറ്റി സ്റ്റേക്കും ഹിന്ദുജ ഗ്രൂപ്പിന്റെ കയ്യിലായി. അപ്പോഴും ഒരു സംശയം ബാക്കി നിൽക്കാം. Raghunandan Saran തുടങ്ങിവെച്ച് ലൈലാൻഡിനൊപ്പം വളർന്ന അശോക് ലൈലാൻഡിലെ ആ അശോക് എവിടെ നിന്ന് വന്നു? അശോക് രഘുനന്ദന്റെ ഏക മകൻ Ashok Saran. സ്വന്തം മകനെ അത്രമേൽ സ്നേഹിച്ച ഒരു പിതാവിന്റെ വാത്സല്യമായിരുന്നു Ashok Motors എന്ന പേര്. ഉടമസ്ഥനും കയ്യാളുകളും മാറിയെങ്കിലും ആ മകന്റെ പേര് ഇന്ത്യയുടെ നഗര ഗ്രാമപ്രദേശങ്ങളിലൂടെ എഴുപത്തിയഞ്ച് വർഷങ്ങളിലായി ഓടിക്കൊണ്ടിരിക്കുന്നു, Ashok Leyland എന്ന ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയ ബ്രാൻഡ് നെയിമിൽ.